എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിന്നൊരു നോർത്ത് ഇന്ത്യൻ ട്രിപ്പ് പോവുകയാണ്. അതിൻ്റെ ഫസ്റ്റ് ഡേ ആണ് കാണിക്കാൻ പോകുന്നത്. കൊച്ചുവേളി അമൃത്സർ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സിൽ അത് സ്പെഷ്യൽ ട്രെയിനാണ്, അതിലാണ് പോകുന്നത്. അത് എല്ലാ സ്റ്റേഷനിലും സ്റ്റോപ്പില്ല. അപ്പോൾ കണ്ണൂരാണ് ഞങ്ങൾക്ക് സ്റ്റോപ്പുള്ളത്. അപ്പോൾ ഞങ്ങൾ കണ്ണൂരേക്ക് പോവുകയാണ്. പഴയങ്ങാടിക്കടുത്താണ് ഞങ്ങളുടെ സ്ഥലം. അതുകൊണ്ട് പഴയങ്ങാടിയിൽ നിന്ന് ഒരു ട്രെയിനിന് കണ്ണൂർ പോയിട്ട് കണ്ണൂരിൽ നിന്നാണ് ഞങ്ങളുടെ ട്രെയിൻ ആറ് മണിക്കാണ്. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്യാണ്. ഇപ്പോൾ പഴയങ്ങാടിയിൽ നിന്ന് ഞങ്ങൾ കണ്ണൂർ വരെ ട്രെയിനിൽ പോയി. അവിടെ കണ്ണൂർ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുമ്പോഴേക്കും ഞങ്ങളുടെ ട്രെയിൻ എത്തി. കറക്റ്റ് ടൈമിലാണ് ട്രെയിൻ വന്നത്. ഞങ്ങൾ സാധാരണ നോർത്ത് ഇന്ത്യൻ ട്രിപ്പ് പോകാറുണ്ട്. ഇത്തവണ പോകുന്നത് പഞ്ചാബിലെ കുറച്ച് സ്ഥലങ്ങളും പിന്നീട് ഹിമാചൽ പ്രദേശിലാണ് പോകുന്നത്. കണ്ണൂർ സ്റ്റേഷനിൽ കുറച്ച് നേരം ഇരിക്കുമ്പോഴേക്കും ട്രെയിൻ വന്നിട്ടുണ്ടായിരുന്നു. ചൂടുകാലമായതുകൊണ്ട് എ സി തന്നെയാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. ട്രെയിനിൽ അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ അടുത്തടുത്ത ബർത്തുകളായിട്ടാണ് ഉണ്ടായിരുന്നത്. ഞങ്ങളുടെ കൂടെ ഒരു ഞങ്ങൾ മൊത്തം ഒരു പത്ത് ഇരുപത്തിയാറ് പേരാണ് പോകുന്നത്. കുട്ടികളും വലിയവരും ഒക്കെയായി ഇരുപത്താറ് പേരാണ് പോകുന്നത്. വൈകുന്നേരം ആറ് മണിക്ക് ട്രെയിൻ കയറി. രാത്രിത്തെ ഫുഡൊക്കെ ഞങ്ങൾ കരുതിയിട്ടുണ്ടായിരുന്നു. രാത്രിയിലേക്ക് ചോറും മാങ്ങാ പുളിശ്ശേരി, വഴുതനങ്ങ മെഴുക്ക് പുരട്ടി, തൈര്, അച്ചാറ് ഒക്കെയായി ഭക്ഷണം സൂപ്പറായിരുന്നു. വീട്ടിൽ നിന്ന് ചോറ് കഴിക്കാൻ മടിയുള്ള നമ്മളെ കുട്ടികൾ നല്ല ഇഷ്ടത്തോടെ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. മാങ്ങാ സീസൺ ആയതുകൊണ്ട് തന്നെയാണ് ഇത്തവണ എല്ലാം മാങ്ങാ കൂട്ടാൻ, ഉപ്പിലിട്ട മാങ്ങ, മാങ്ങ അച്ചാർ, പഴുത്ത മാങ്ങ, അങ്ങനെ മാങ്ങ കൊണ്ട് തന്നെയുള്ള പലതരത്തിലാണ് എടുത്തിട്ടുള്ളത്. ചോറിൻ്റെ കൂടെ തന്നെ നല്ലൊരു ഉപ്പിലിട്ട മാങ്ങയും അച്ചാറും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളുണ്ടാക്കിയ ഫുഡ് തന്നെ പുറത്ത് പോയി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മളതിൻ്റെ കൂട്ടത്തിൽ പഴുത്ത മാങ്ങ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പ്രത്യേകിച്ച് ആക്ടിവിറ്റീസൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ കിടക്കലായി. അപ്പോൾ അതിന് വേണ്ട ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റൊക്കെ ട്രെയിനിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഉറങ്ങാൻ വേണ്ടി കിടന്നെങ്കിലും നമ്മുടെ പാറൂട്ടിക്ക് ഉറക്കമൊന്നും വന്നില്ല. അവളിവിടെ അപ്പർ ബർത്താണ്. അവളവിടെ എന്തൊക്കെയോ സർക്കസ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തൊക്കെയോ സ്റ്റിക്കറൊക്കെ നാട്ടിൽ നിന്ന് തന്നെ അവൾ കരുതിയിട്ടുണ്ടായിരുന്നു. അവളവിടെ ഒട്ടിച്ച് കളിക്കുകയായിരുന്നു. ട്രെയിനിലെ ഫസ്റ്റ് ഡേ വളരെ രസമായിട്ട് തന്നെ കടന്നുപോയി. ബാക്കിയുള്ള ഡേയ്സൊക്കെ വരും വീഡിയോകളിൽ കൂടെ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.